ഏവർക്കും സ്നേഹ നമസ്കാരം. എനിക്ക് ഇന്ന് രാവിലെ ഒരു കോള് വന്നിരുന്നു. കോള് വന്നത് നമ്മളുടെ ഇവിടെ നിന്നല്ല, വിദേശത്തു നിന്നാണ് എനിക്ക് കോള് വന്നിരുന്നത്. അദ്ദേഹം എന്നെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുവാനായിട്ടാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. അദ്ദേഹം എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞ കാര്യം കേട്ടപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം പല പല വിധത്തിൽ പല മാർഗങ്ങളിൽ കൂടിയാണ് ആളുകൾ തങ്ങളുടെ മാതാപിതാക്കളെ ഇല്ലാതെയാക്കുവാനായിട്ട്, അല്ലെങ്കിൽ അവരെ തങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് വിഘ്നമാണ് അവരുടെ പ്രായം ചെന്ന മാതാപിതാക്കൾ എന്ന് കരുതി അവരെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യാനായിട്ട് പുതിയ പുതിയ മാർഗങ്ങൾ അവലംബിക്കുകയാണ് പുതിയ തലമുറ. അതുകൊണ്ട് പ്രിയപ്പെട്ട അച്ഛനമ്മമാരോട് ഞാനൊരു കാര്യം പറയുകയാണ്, എന്ത് കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും എത്ര പ്രിയപ്പെട്ട മക്കളാണ് എന്ന് എങ്കിലും നിങ്ങൾ ഒന്ന് അലേർട്ട് ആയിട്ട് വേണം ഇരിക്കുവാനായിട്ട്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരു സത്യം തേടിയുള്ള എപ്പിസോഡിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് ശ്രമിക്കണം. എന്തെങ്കിലും രീതിയിൽ എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ ദയവായി നിങ്ങളുടെ ഫോൺ നമ്പർ അറിയിക്കുക. എന്ത് വിഷമസ്ഥിതിയിൽ കഴിയുന്ന അച്ഛന്മാരായിക്കോട്ടെ അമ്മമാരായിക്കോട്ടെ, അവരെ എന്തെങ്കിലും പീഡനങ്ങളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണ് എങ്കിൽ ചിലപ്പോൾ അവർക്കത് പ്രത്യക്ഷത്തിലോ മറ്റുള്ളവരോടൊന്നും ഷെയർ ചെയ്യാൻ കഴിയാത്ത ഒരു അവസ്ഥയുള്ള ആളുകൾ ധാരാളമായിട്ട് ഉണ്ട് എന്നെനിക്കറിയാം. അവർക്ക് തങ്ങളുടെ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ ആരോടും പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ ആരിലേക്കെങ്കിലും ആ മെസ്സേജ് എത്തിക്കാൻ ശ്രമിക്കാതെ കഴിയുന്ന, ശരിയായിട്ട് പറഞ്ഞാൽ വലിയ നമ്മളെ ജയിലിൽ കഴിയുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള തടങ്കലിൽ കഴിയുന്ന ധാരാളം മാതാപിതാക്കളുണ്ട്, ധാരാളം മാതാപിതാക്കളുണ്ട്. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ദയവായിട്ട് എന്തെങ്കിലും വിധേന കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ബന്ധപ്പെടുകയും നമുക്ക് എന്നെക്കൊണ്ട് കഴിയാൻ സാധിക്കുന്ന തരത്തിലുള്ളതാണെങ്കിൽ ഞാൻ അതിനുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കാര്യങ്ങൾ എത്തിക്കുന്നതുമായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എന്നെ ഒരു സ്നേഹിതൻ എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം വിദേശത്ത് നിന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹം ഒരു കാര്യം പറയുവാനായിട്ടാണ് എന്നോട് വിളിച്ചത്. കൂടുതലൊന്നും അദ്ദേഹത്തിന് പരിമിതികൾ കൊണ്ടായിരിക്കണം തൻ്റെ അസ്തിത്വമോ അല്ലെങ്കിൽ തന്നെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളോ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം ഒരു വിവരം എന്നോട് പറയാനായിട്ട് മാത്രമാണ് പറഞ്ഞത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ കൂടെയാണ്, അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരൻ്റെയും ഭാര്യയുടെയും കൂടെയാണ് അദ്ദേഹത്തിൻ്റെ അമ്മ കഴിഞ്ഞുകൂടുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മുൻപ് അദ്ദേഹം മരണപ്പെട്ടു പോയി.
അത് അദ്ദേഹവും ഇവരുടെ കൂടെയായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. ചില പ്രത്യേക കാരണങ്ങളാൽ ഈ ഇളയ മകൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഒരു കാരണവശാലും തൻ്റെ പേരൻസിനെ മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. കാരണം പേരൻസിനുള്ള സ്വത്ത്, അതായത് തൻ്റെ മാതാപിതാക്കൾക്കുള്ള സ്വത്ത് മുഴുവനും തൻ്റെ ജ്യേഷ്ഠനും ഭാര്യയും കൈയടക്കി വെച്ചിരിക്കുകയാണ്. അവര് ആ സ്വത്ത് അവരിൽ നിന്ന് മുഴുവൻ സ്വത്തും കൈയടക്കുകയും അവരിൽ നിന്ന് ആ സ്വത്ത് എഴുതി വാങ്ങിക്കുകയും ചെയ്തതിന് ശേഷം ഈ ഇളയ സഹോദരന് അവരെ യാതൊരു കാരണവശാലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത രീതിയിലേക്ക് ആക്കി വെക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിന് അവര് മറ്റുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും ഇല്ലാത്ത വസ്തുതകൾക്ക് നിരക്കാത്ത പല കാര്യങ്ങളും പറഞ്ഞ് മാതാപിതാക്കളോട് പറഞ്ഞിട്ട് മാതാപിതാക്കളുടെ ഉള്ളിൽ വളരെയേറെ വിദ്വേഷം നിറയ്ക്കുകയും അവര് ഇദ്ദേഹത്തോട് യാതൊരു കാരണവശാലും അടുക്കാതിരിക്കുവാനുള്ള പ്രയോഗങ്ങളെല്ലാമാണ് ജ്യേഷ്ഠനും ഈ പറഞ്ഞ് എന്നെ ഫോൺ വിളിച്ച സഹോദരന്റെ ജ്യേഷ്ഠനും ഭാര്യയും കൂടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഈ പിതാവിനും മാതാവിനും ഒരു കാരണവശാലും മറ്റേയാളോട് ഇളയ മകനോട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നില്ല. ഇളയ മകനോട് കമ്മ്യൂണിക്കേഷൻ അവർ വേണ്ട എന്ന് വെക്കുകയും ചെയ്തതാണ്. പക്ഷേങ്കിൽ ശരിയായിട്ടുള്ള സംഗതികൾ റിയലൈസ് ചെയ്തതിന് ശേഷം ഇളയ മകനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലേക്കായി വന്ന സമയത്ത് അവർക്ക് മകനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കാതെ വരികയും, അല്ല എങ്കിൽ മകന് അവരോട് യാതൊരു കാരണവശാലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് മൂത്തയാളെ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അവരെന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓൾറെഡി അവര് അവരുടെ പിന്നെ അച്ഛനെ ഇല്ലാതെയാക്കി. അടുത്തത് ഉള്ളത് അച്ഛനെ ഇല്ലാതെയാക്കിയപ്പോൾ സ്വത്തുക്കളും മറ്റു കാര്യങ്ങളും എല്ലാം വന്നിരിക്കുന്നത് അമ്മയുടെ പേരിലേക്കാണ് വന്നു ചേർന്നത്. അപ്പോൾ അമ്മയുടെ പേരിലേക്ക് വന്നു ചേർന്ന സ്വത്തുക്കൾ അമ്മയുടെ പേരിൽ നിന്ന് മുഴുവനായിട്ട് അവരെല്ലാ സ്വത്തുക്കളും എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും അവരെ കൈക്കലാക്കുകയും അവര് അമ്മയെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുകയും അമ്മയെ ഇല്ലാതെയാക്കുകയും ചെയ്തു. അവര് സ്വന്തം മാതാവിനെ ഇല്ലാതെയാക്കിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വളരെ ഞാൻ ആദ്യമായിട്ടാണ് അത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം കേൾക്കുന്നത്. എല്ലാ ആളുകളും അതിന് മുന്നോടിയായിട്ട് മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മളെ ചുറ്റുപാടുമുള്ള എല്ലാ ആളുകളും പറയുന്നത് എനിക്ക് എൻ്റെ അച്ഛൻ ജീവന്റെ ജീവനാണ്, എനിക്ക് എൻ്റെ അമ്മ ജീവന്റെ ജീവനാണ്, അച്ഛനെയും അമ്മയും ഞാൻ വളരെയേറെ സ്നേഹിക്കുന്നുണ്ട്, അവർ കഴിഞ്ഞിട്ടുള്ള ഒരു സംഗതി മാത്രമേ എനിക്കുള്ളൂ, എൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ അവരാണ്, അവർക്ക് വേണ്ടി ഞാൻ സകലതും ചെയ്തു കൊടുക്കുന്നുണ്ട്, എന്ത് വേണമെന്ന് പറഞ്ഞാലും ആ നൊടിയിടയിൽ തന്നെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ അച്ഛന് വേണ്ടി എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് എന്ന് പറയുന്ന കള്ള നാണയങ്ങളാണ് മിക്കവാറും ഉള്ള മക്കളിൽ ധാരാളം ആളുകൾ. എല്ലാ മക്കളും അങ്ങനെയാണെന്നല്ല, ഒത്തിരി മക്കൾ അങ്ങനെയാണ്. അവര് പ്രത്യക്ഷത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങനെ നടിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ മകന് അവർ പറയുകയും ചെയ്യൂ, ഫോർ എക്സാമ്പിളിന് പറയുകയാണ് അരുൺ. അരുൺ അവൻ്റെ അമ്മയും അച്ഛനെയൊക്കെ എന്ത് സ്നേഹമാണ്, എത്ര കാര്യമായിട്ടാണ് അരുൺ അവൻ്റെ അച്ഛനെയും അമ്മയും നോക്കുന്നത്. അവർക്ക് എന്ത് വേണമെന്ന് അവർ മനസ്സിൽ കരുതുന്നതിന് മുമ്പ് അരുൺ അവർക്ക് അത് വേണ്ടതൊക്കെ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ആ സാധനങ്ങളൊക്കെ അവർക്ക് ഓൺ the സ്പോട്ടിൽ അവർക്ക് ലഭ്യമാകുന്നുണ്ട്. അവർക്ക് ഒരു കുറവും വരുത്താതെ, അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു കുറവും വരുത്താതെ വളരെ പൊന്നു പോലെയാണ് ആ മകൻ അവരുടെ അച്ഛനെയും അമ്മയും നോക്കുന്നത് എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന ധാരാളം മക്കളുണ്ട്. പക്ഷെ ശരിയായിട്ടുള്ള വസ്തുത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വെറും പറച്ചിൽ മാത്രമാണ്. ശരിയായിട്ടുള്ള വാസ്തവം എന്ന് പറഞ്ഞാൽ അതിന് തുലവും വിപരീതമായിരിക്കും. ഇത് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് തൻ്റെ മാതാപിതാക്കളെ വളരെ നന്നായിട്ട്, വളരെ കാര്യമായിട്ട്, വളരെ കാര്യപ്രാപ്തിയോട് കാര്യക്ഷമതയോട് കൂടിയിട്ട് നോക്കുന്നു എന്ന് പറയുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് അത് മിക്കവാറും ഉള്ളവർ തിരിച്ചറിയുക. മാതാപിതാക്കൾക്കൊരിക്കലും അങ്ങനെ എന്താ പറയുക, ബഹുജന സമക്ഷം എൻ്റെ മകൻ അങ്ങനെയല്ല, എൻ്റെ മകൻ ഇങ്ങനെയാണ്, അവനെ ഞങ്ങളെ കൊല്ലാക്കൊല ചെയ്യുകയാണ്, അവൻ ഞങ്ങളെ പീഡിപ്പിക്കുകയാണ്, അവൻ ഞങ്ങൾക്കൊന്നും തരുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മകൾ എന്നോട് ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് പറയാനായിട്ട് നമ്മുടെ ധാർമ്മിക ചുറ്റുപാടുകളുണ്ടല്ലോ. ചില മിക്കവാറും മാതാപിതാക്കളൊക്കെ ചുറ്റുപാട് സ്നേഹം അല്ലെങ്കിൽ ചില കെട്ടുപാടുകൾ, ബന്ധങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ആരോടും അവരത് തുറന്നു പറയാതിരിക്കുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ തുറന്നു പറയാതിരിക്കരുത്. നമ്മൾ തുറന്നു പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറയുക തന്നെ ചെയ്യണം. തുറന്നു പറഞ്ഞില്ല എങ്കിലും നമ്മൾ വലിയ പടുകുഴിയിലേക്ക് പോവുകയും, പടുകുഴി എന്ന് പറഞ്ഞാൽ മരണമാകുന്ന വലിയ കുഴിയിലേക്ക് അവർ നമ്മളെ മനഃപൂർവ്വം തള്ളിയിട്ട് നമ്മളെ കൊന്നുകളയും. ടു ബി ഫ്രാങ്ക്ലി, അത്രേ ഉള്ളൂ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്തെന്ന് ചോദിച്ചാൽ, ഒരു അമ്മേനെ ഇവർ അച്ഛനെ ഓൾറെഡി അവർ ഏതോ രീതിയിൽ ഇല്ലാതെയാക്കി എന്നാണ് പറയുന്നത്. അമ്മയെ ഇല്ലാതെയാക്കുന്ന എന്റെ രീതി അവർ അവലംബിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, അമ്മയ്ക്ക് ചെറിയ ചെറിയ അസുഖങ്ങളുണ്ട്. അപ്പോൾ മകനും മരുമകളും കൂടെ കൂടിയിട്ട്, മകനും മകന്റെ ഭാര്യയും കൂടിയിട്ട് സ്വന്തം അമ്മയ്ക്ക് അവര് കീപ്പ് ഓൺ ഉറക്ക ഗുളികകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് ചെറിയ അസുഖങ്ങളുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് രാവിലെ കൊടുക്കേണ്ട ഫോർ എക്സാമ്പിൾ ജ്യൂസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ജ്യൂസിൽ അവർ ശക്തമായ ഉറക്ക ഗുളിക കലക്കിയാണ് അമ്മയ്ക്ക് കൊടുക്കുന്നത്. അമ്മ ഉറക്ക ഗുളിക ആ സംഗതി കഴിക്കും, അതിനകത്ത് ഉറക്ക ഗുളികയുണ്ട്. ഉറക്ക ഗുളിക കഴിച്ച് അമ്മ വളരെ നിതാന്ത നിദ്രയിലേക്ക് അങ്ങ് ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് അമ്മ അങ്ങ് ഉറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അത് 5ഓ 6ഓ 7ഓ മണിക്കൂറുകൾ അല്ലെങ്കിൽ 8 മണിക്കൂർ കീപ്പ് ഓൺ ഉറങ്ങി വരും. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വീണ്ടും എഴുന്നേറ്റ് വരുന്ന സമയത്ത്, എഴുന്നേറ്റ് അങ്ങ് വരികയുള്ളൂ, ആ സമയത്ത് വീണ്ടും എഴുന്നേറ്റ് വരുമ്പോഴത്തേനും വെള്ളം കുടിക്കാൻ കൊടുക്കുന്നത് എന്താണോ കുടിക്കാനായിട്ട് കൊടുക്കുന്നത്, അപ്പോൾ അല്ലെങ്കിൽ ഗുളികകളായിട്ട് കൊടുക്കുന്നത്, ഈ പാവപ്പെട്ട അമ്മയ്ക്ക് ആ ഗുളികകൾ മരുന്നാണോ ഉറക്ക ഗുളികയാണോ അങ്ങനെയുള്ള ചില ആളുകൾക്കൊക്കെയാണ് അത് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇവർക്ക് തിരിച്ചറിയാൻ സാധിക്കത്തില്ല. അവർക്കിത് മരുന്നാണ് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അത് മരുന്നായിട്ട് അവരത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും എന്താണ് സംഭവിക്കുന്നത്? 8 മണിക്കൂറും നീണ്ട ഉറക്കത്തിന് ശേഷം വീണ്ടും ആ മരുന്ന് കഴിക്കുമ്പോൾ വീണ്ടും 8 മണിക്കൂർ വീണ്ടും ഉറക്കത്തിലേക്ക് അങ്ങ് പോവുകയാണ്. അങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ മണിക്കൂറുകളോളം ഇങ്ങനെ കൊടുത്ത് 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 എന്ത് പറ്റുന്നു? അവർക്ക് ഭക്ഷണം എന്ന് പറയുന്ന സംഗതികളൊന്നും അവർക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് അവരെ സമ്മതിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ് പറ്റുന്നത്? നമ്മൾ ഭക്ഷണമില്ലാതെ ഒരാളിങ്ങനെ കീപ്പോണായിട്ട് ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, 4 ദിവസം അങ്ങനെ ആകുമ്പോഴത്തേനും അവരുടെ ആന്തരിക അവയവങ്ങളൊക്കെ ചുങ്ങി ചുരുങ്ങി ഭക്ഷണമില്ലാതെ ആ രീതിയിലേക്ക് മാറുകയും ഗ്രാജുവലി പതുക്കെ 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 ഒരു രീതിയിലല്ല മറ്റൊരു തരത്തിലേക്ക് അവർക്ക് ഇന്റേണലായിട്ടുള്ള അവരുടെ ആ എല്ലാ ഓർഗൻസും പ്രവർത്തനം നിർത്തുകയും അത് ശരിയായിട്ടുള്ളൊരു പട്ടിണിക്കിട്ട്, അദ്ദേഹം എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ അമ്മേനെ ഇവര് പട്ടിണിക്കിട്ട് കൊന്നു എന്നാണ് പറഞ്ഞത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പട്ടിണിക്കിട്ട് കൊന്നു. എങ്ങനെയാണ് പട്ടിണിക്കിട്ടുന്നത്? സൂത്രപരമായിട്ട് വളരെ പ്രാക്ടിക്കലായിട്ട് അമ്മയൊന്ന് ഉണർന്ന് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായിട്ട് ഇരുന്നിട്ട് വേണ്ടേ അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. ഇത് ഫ്രഷായിട്ടിരിക്കാനായിട്ട് അമ്മ ഉണർന്നിരിക്കാനായിട്ടുള്ള ഒരവസരവും അവർ നൽകുന്നില്ല. അവർ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ എഴുന്നേൽക്കുന്ന സമയത്ത് ഉടൻ തന്നെ ഉറക്കഗുളിക കൊടുക്കുന്നു, വീണ്ടും ഉറങ്ങുന്നു, എഴുന്നേൽക്കുമ്പോൾ വീണ്ടും കൊടുക്കുന്നു. അങ്ങനെ കീപ്പ് ഓൺ ആ അവസ്ഥയിലേക്ക് പോയിട്ട് അമ്മയ്ക്ക് ഭക്ഷണം ഉള്ളിലേക്ക് ചെല്ലുക എന്നുള്ള സംഗതിയിലേക്ക് ആ ബോഡീനെ മാറ്റാതിരിക്കുകയും അങ്ങനെ ഒന്ന് ഗ്രാജുവലി എല്ലാ സംഗതികളും എന്താ പറയുക ശരിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇല്ലാതെയാക്കുകയും ചെയ്തിട്ട് എന്ത് പറഞ്ഞു, പട്ടിണി കിടന്ന് മരിച്ചുപോയി എന്ന് പറയാം. പട്ടിണി കിട്ടും. പൊതു ജനസമക്ഷം നോക്കുമ്പോഴത്തേന് എവിടെ അമ്മയെവിടെ, അമ്മ കിടക്കുവാണ്, അമ്മ ക്ഷീണമാണ്, കിടന്നിരിക്കുകയാണ്. എപ്പോഴും വന്ന് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പ്രായമായ ആളുകളെ ഒരു 10, 60 അല്ലെ 70 വയസ്സൊക്കെയാണ് ആളുകളാകുമ്പോഴത്തേക്കും കിടക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും നോക്കത്തില്ല, അവർ ഉറങ്ങുകയാണെന്നുള്ളൂ. പിന്നെ എപ്പോഴും ക്ഷീണമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് വയ്യ, അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ വരുമ്പോഴേക്കും ആ രീതിയിലേക്ക് എത്തിക്കാം. അപ്പോൾ അവിടെ ഉണർന്നു വരുന്ന ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ പട്ടിണിക്കിട്ട് കൊന്നതിന് ശേഷം മരിച്ചുപോയി മരണസമയത്താകുമ്പോഴേക്കും വീണ്ടും അതിന് പോസ്റ്റ്മോർട്ടം, ഇത് അങ്ങനെയല്ലല്ലോ വരുന്നത്. ഇങ്ങനെ കഴിഞ്ഞ് ഭക്ഷണമില്ലാണ്ട് കിടന്നുകൊണ്ട് നോർമലി ഡെത്ത് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതിനുള്ള ആളുകളും മറ്റുള്ള ബന്ധുക്കാരാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും വീട്ടുകാരാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ആരെങ്കിലും മുൻകൈ എടുത്തിട്ട് ഈ മരണത്തിൽ സ്വാഭാവിക മരണമല്ല, ഈ മരണത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് അല്ലെങ്കിൽ എനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രമേ അവിടെ ഒരു കേസിന്റെ ഒരു ഫോർമേഷനിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഘടനയിലേക്ക് അത് മാറുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത് തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കുമ്പോൾ അതൊരു സ്വാഭാവിക മരണമാണ്. അദ്ദേഹം എന്നോട് ഫോണിൽ വിളിച്ചു പറഞ്ഞത്, എൻ്റെ ജ്യേഷ്ഠനും ഭാര്യയും കൂടി എൻ്റെ അമ്മയ്ക്ക് ഉറക്കഗുളികകൾ കൊടുത്തിട്ട് അമ്മയെ മയക്കി കിടത്തിയിട്ട് ഒരു കാരണവശാലും ആഴ്ചകളോളം അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അമ്മയെ കൊണ്ടെത്തിക്കുകയും അങ്ങനെ അമ്മ ഭക്ഷണം കഴിക്കാതെ കിടന്ന് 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 ഉറങ്ങി കിടന്ന് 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 കിടപ്പിൽ അമ്മ അങ്ങനെ പട്ടിണി കിടന്ന് അങ്ങ് ഉള്ളിലെ കുടലും സംഗതികളൊക്കെ ചുരുങ്ങി ഒന്നുമില്ലാതെ ആയ അവസ്ഥയിലേക്കാകുമ്പോൾ നമുക്കറിയാൻ സാധിക്കുമെന്ത്, അമ്മ മരണപ്പെട്ടു പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് അമ്മയൊന്ന് ഓപ്പണപ്പായിട്ട് ഉണർന്നിരുന്നാൽ മാത്രമല്ലേ മകൻ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഫോൺ ഉപയോഗിക്കുന്ന അമ്മയാണെങ്കിൽ അമ്മയ്ക്കൊന്ന് സംസാരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അമ്മ ഇങ്ങനെ എപ്പോഴും നിദ്രയിലല്ലേ. അങ്ങനെ ഉറക്കത്തിൽ കിടത്തി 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 ഉറക്കത്തിൽ നിന്ന് അമ്മയെ നിതാന്തമായി ഉറക്കത്തിലേക്ക് തള്ളിയിടുന്ന മക്കളാണുള്ളത്. അതിനകത്ത് ഇവർ നല്ല മറ്റുള്ള ആൾക്കാരോട് പറയുന്നത് അദ്ദേഹം പറഞ്ഞ വെച്ച് നോക്കുവാണെങ്കിൽ എല്ലാവരുടെ കാര്യത്തിലും എല്ലാ സംഗതികളിലും വളരെ സ്നേഹത്തോടു കൂടി എല്ലാം കൊടുക്കുന്നു, അങ്ങനെ കൊടുക്കുന്നു, അമ്മയ്ക്ക് ജ്യൂസ് കൊടുക്കുന്നു. എങ്ങനെയാണ് ജ്യൂസ് കൊടുക്കുന്നത്? എപ്പോഴും ജ്യൂസ് മാത്രമാണ് കൊടുക്കുന്നത്, വേറൊന്നും കൊടുക്കില്ല. ആ അല്പ ജ്യൂസ് കൊടുത്തൊന്ന് കുടിച്ചു കഴിയുമ്പോഴത്തേനും മയക്കത്തിലേക്കല്ലേ എത്തിപ്പെടുന്നത്, അല്ലെങ്കിൽ ഉറക്ക ഗുളികയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഏറ്റവും തന്ത്രപരമായ രീതിയിൽ എത്ര എത്ര നികൃഷ്ടമായ രീതിയിലേക്കാണ്, എത്ര ബുദ്ധിപരമായിട്ട് ആലോചിച്ചിട്ടാണ് ഇന്നത്തെ ജനറേഷനിലെ ആളുകൾ അവർക്ക് അത് ഒരുപക്ഷെ മകന്റെ കുറ്റമാകാം, അല്ലെങ്കിൽ മരുമകളുടെ കുറ്റമാകാം. മരുമകളുടെ കുറ്റത്തെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അതുപരിയായിട്ട് മകന് ഒരമ്മയെ മരിക്കാനായിട്ട് അനുവദിക്കാൻ മകൻ കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് അപ്പുറത്തേക്ക് മറ്റാരെയും നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കത്തില്ല. അദ്ദേഹം എന്നോട് ഫോണിൽ കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പോൾ അതിന് പിന്നിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം വാട്സപ്പ് കോളായിരുന്നു പറഞ്ഞിട്ട് അദ്ദേഹം അത് കട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. വീണ്ടും എനിക്ക് അങ്ങോട്ട് തിരിച്ച് മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയുവാനോ അന്വേഷിക്കാനോ മറ്റു കാര്യങ്ങളൊന്നും സാധിച്ചില്ല. അപ്പോൾ ഇത് പൊതുജന സമക്ഷം മറ്റുള്ളവരിലേക്കും മറ്റുള്ള എല്ലാ ആളുകളിലേക്കും പ്രായമായ അച്ഛന്മാരിലേക്കും അമ്മമാരിലേക്കും കുടുംബത്തിലേക്കും ഈ കാര്യം ഇതൊന്ന് പറയണം സാറേ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വിളിച്ച് കാര്യങ്ങൾ ഇന്ന പോലെ പറഞ്ഞത്. അപ്പം ഞാൻ ഡീറ്റെയിൽഡും കൂടുതലായിട്ട് പറയുക, എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ്, എനിക്ക് അത് പേര് പോലും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വസ്തുത വന്നിട്ടുണ്ട്. അത് തന്നെയുമല്ല, ഇതിന് സമാനമായിട്ടുള്ള ഒരു സംഗതി, ഇതിന് സമാനമായ ഈ സംഗതി അദ്ദേഹം വിളിച്ച് പറഞ്ഞതിന് ശേഷം ഒരു 6 മണിക്കൂറിന് ശേഷം എനിക്കൊരു മെസ്സേജ് വരികയുണ്ടായി. അത് വേറൊരാൾ മെസ്സേജ് ചെയ്തതാണ്. അത് തീർത്തും ഇതിന് സമാനമായ മറ്റൊരാളാണ്. അദ്ദേഹത്തിനും പറയാനുള്ള ഇതാണ്, അദ്ദേഹത്തിൻ്റെ അമ്മയെ പേരൻസിനെ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവർ മറ്റുള്ളവർ ഉറക്ക ഗുളിക കൊടുത്ത് ഇങ്ങനെ കൊടുത്ത് ക്രമാതീതമായിട്ട് കൊടുത്ത് കൊടുത്ത് കൊന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഇതിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പറഞ്ഞത് ആകത്തുക പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പാരൻസിനെ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും മതിപ്പോടുകൂടി കാണുന്ന പേരൻസിനെ, പ്രായമായ ആളുകളെ, അവർക്ക് ചിലപ്പോൾ മറ്റുള്ള ഗുളികകളെക്കുറിച്ചോ മരുന്നുകളെക്കുറിച്ചോ ഒന്നും അറിയാത്ത ആളുകളായിരിക്കും. അവർക്ക് അതിനെക്കുറിച്ചുള്ള ഗ്രാഹ്യം, അവർ കഴിക്കുന്ന മരുന്ന് പോലും ഏതാണെന്ന് അറിയില്ലായിരിക്കും. അങ്ങനെയുള്ള ആളുകളെ ഇത്തരത്തിലുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് പുതിയ തലമുറയിലുള്ള പുതിയ പുതിയ ആളുകൾ അവരുടെ ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തിൽ നിന്ന് ഇവരെ എന്നേക്കുമായി തുടച്ചു നീക്കുവാനായിട്ട് നല്ല സ്നേഹവും മമതയും സംഗതികളൊക്കെ പറഞ്ഞ് കാണിച്ച് നാടകങ്ങൾ കളിച്ചിട്ടും അത്തരത്തിൽ ചെന്നിട്ട് അവരെ അവരുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള പുതിയ മാർഗം വഴിയായിട്ട് അത്തരത്തിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല, 1% ആളുകളായിരിക്കണം. എങ്കിലും അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞാനിത് നമ്മുടെ സകല ആളുകളിലേക്കും എത്തിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മളുടെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുക. ഒരു ചെറിയൊരു ഗുളിക കഴിച്ചാലും അത് പാരസെറ്റമോൾ ആണ് എങ്കിൽ ഇത് എന്തിൻ്റെ ഗുളികയാണ്, ഇതിൻ്റെ പേരെന്താണ്, അതെങ്കിലും ഒന്ന് അറിഞ്ഞു വെക്കാനായിട്ടൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ചിലപ്പോൾ അത് പല പല പ്രാവശ്യമായിട്ട് നമുക്കത് ഉപകാരപ്പെട്ടേക്കാം. നമ്മൾ ഒരു ടാബ്ലറ്റോ എന്തെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും അസ്വാഭാവികതമായിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ അപ്പോഴത് ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഉപയോഗിക്കാതിരിക്കുക, അതിൻ്റെ ഉപയോഗം നമ്മൾ നിർത്തിവെക്കുക. ഗുളികകളുടെ അതിൻ്റെ മറ്റുള്ള പ്രിസ്ക്രിപ്ഷൻ നോക്കിയിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ ആരോടെങ്കിലും ഒന്ന് ചോദിക്കുക. ഇപ്പം നമ്മുടെ ഈ സോഷ്യൽ മീഡിയയൊക്കെ വളരെ ഡെവലപ്ഡ് ആയിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്താൽ ആൾക്കാർ പറയും അതെന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ പേരൊന്ന് ഗൂഗിളിൽ അടിച്ചിട്ട് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ അത് എന്തിനുള്ളതാണ് എന്ന് മലയാളത്തിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് സ്വന്തം മാതാവിനെ പിന്നെ ഗുളിക കൊടുത്ത് പട്ടിണി കിട്ട് കൊന്ന കഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകാരം, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ എത്തിച്ചതാണ്. അതുകൊണ്ട് എല്ലാ അച്ഛനമ്മമാരും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മക്കളോട് ഒരിക്കൽ കൂടി പറയുകയാണ്, അച്ഛനും അമ്മയും നമ്മുടെ കൺകണ്ട ദൈവങ്ങളാണ്. അത്രമാത്രം ഒരിക്കൽ മറന്ന്, നമ്മളും അച്ഛനും അമ്മയുമാണ്, നമുക്കും മക്കളുണ്ട്. ഓർക്കുക, കാലചക്രം ക്ലോക്ക് എപ്പോഴും ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് നീ നാളെ ഞാൻ എന്നുള്ള അവസ്ഥ ഒരിക്കലും നമ്മൾ മറക്കാതിരിക്കുക. ഏവർക്കും നല്ലൊരു ദിവസം ആശംസയുണ്ട്. മറ്റൊരു സത്യം തേടിയുള്ള യാത്രകളുമായി നമുക്ക് നാളെ കണ്ടുമുട്ടും വരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം.